ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ വിഷയം സമകാലികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി തന്നെയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ സിനിമയുടെ സ്വാധീനം കൊണ്ടാണോ അവരിത്തരത്തിലുള്ള എന്താ പറയുക അക്രമവാസന അവരുടെ ഉള്ളിൽ വളരുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിക്കുകയുണ്ടായി. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണാവുന്നതാണ്. ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കാരണം കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട്, കാരണം നമ്മൾ ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടായിരുന്നു, രണ്ട് പെൺകുട്ടികൾ നാട്ടിൽ നിന്നും അവരുടെ സ്വന്തം ഇതിൽ അവർ മുംബൈയിലേക്ക് യാത്ര ചെയ്തു ബൈ ട്രെയിൻ. അവരിവിടെ നിന്നും കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് യാത്ര ചെയ്തു. അതിന് അവർ ഇന്ന് അവരെ കണ്ടെത്തുകയുണ്ടായി. അത് വളരെ ആശ്വാസപരമായ ഒരു വാക്ക് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരവിടെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, അവർക്ക് അവരുടെ വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ട്, അതായത് അവർക്ക് വീട്ടിൽ നിന്നും അവർക്ക് ശരിയായ ഒരു പരിഗണന കിട്ടുന്നില്ല, അവരുടെ ഇഷ്ടങ്ങൾ അവർക്ക് നേടിക്കൊടുക്കുന്നില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇന്ന് സംസാരിക്കുന്ന വിഷയവും അത്തരത്തിലുള്ള ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ക്രൂരരാകുന്നുണ്ട്. കുട്ടികൾ ഈ പറയുന്ന പോലെ മദ്യത്തിനും കഞ്ചാവിനും അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർ ഉപയോഗിക്കാൻ പാടില്ലാത്ത ക്രൂരമായ ഡ്രഗ്സുകൾക്കും അവരടിമപ്പെടുന്നുണ്ട്. മറ്റുള്ളവർക്ക് അവരെ ഈസിയായിട്ട് സ്വാധീനം ചെലുത്താൻ പറ്റുന്നുണ്ട്. സോഷ്യൽ ഇടങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ അവരുടെ സ്വകാര്യതകളിലേക്ക് മറ്റൊരാൾക്ക് വളരെ എളുപ്പം കടന്നു ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? കാരണം പഴയ ഒരു രീതികളിൽ നിന്ന് മാറി ഇന്ന് നമുക്ക് വളരെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനുഷ്യർ ഡെയിലി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല പല കാര്യങ്ങൾ. അത് സോഷ്യലി ആയാലും അതിന് എന്താ പറയുക നെറ്റ്വർക്കിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ജീവിത രീതികളുടെ കാര്യത്തിലായാലും നമ്മൾ ഡെയിലി അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. നമ്മുടെ ഫോൺ എങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു അതേപോലെ തന്നെ മനുഷ്യരും അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് പറ്റുന്ന തെറ്റുകളിൽ എവിടെയോ ആണ് ഇത്തരത്തിൽ കുട്ടികളുടെ രീതികളും വഴിതെറ്റി പോകുന്നത്. എനിക്ക് എൻ്റെ ഒരു എൻ്റെ മാത്രം വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നോക്കിയിട്ടല്ല ഞാൻ എൻ്റെ വീഡിയോകൾ എപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നുണ്ടോ? ശരിയായ രീതിയിൽ അവർക്ക് വേണ്ട പരിഗണനകൾ ലഭിക്കുന്നുണ്ടോ? കുട്ടികൾ വഴിതെറ്റി പോകുന്നതിൻ്റെ പ്രധാന കാരണക്കാർ ആരാണ്? അവർക്ക് എവിടെയാണ് കോട്ടം തെറ്റുന്നത്? നമ്മുടെ പാർല നമ്മുടെ സോറി നമ്മുടെ നിയമസഭയിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ചർച്ചയിൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ എന്താ പറയുക ഭരണപക്ഷവും പ്രതിപക്ഷവും രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. അവർക്കും ഫൈനലി ഉള്ള ഒരു ആവശ്യമെന്ന് പറയുന്നത് ഇതിനെ നമ്മുടെ നാട്ടിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും അവർക്കിടയിലും രാഷ്ട്രീയമാണ് ഇവിടെ കാണുന്നത്. അവർ അവർ രാഷ്ട്രീയ മുതലെടുപ്പാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അവരുടെ നിലപാടുകൾ നിഷ്പക്ഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ രണ്ട് നിലപാടുകളും എനിക്ക് നിഷ്പക്ഷമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഭരണപക്ഷത്തിരിക്കുന്നവർ കുറച്ചും കൂടി ക്രിയാത്മകമായി വർക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ സിസ്റ്റം കുറച്ചും കൂടി ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ നമുക്ക് തടയുവാൻ സാധിക്കും.
ആ ഭരണപക്ഷത്തിന് ശക്തിയേകുന്ന ഒരു സമീപനമായിരിക്കണം ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രതിപക്ഷം എടുക്കേണ്ടത്. ഇതൊരു രാഷ്ട്രീയ കുതിര കച്ചവടത്തിന് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ വരുന്ന തലമുറയാണെന്നുള്ള ഒറ്റ ചിന്ത നമ്മൾ ഓരോ പൗരനും ഉണ്ടാവണം. കാരണം നമ്മൾ വോട്ട് ചെയ്ത് അഞ്ചു വർഷം തോറും ഭരണത്തിലേറ്റുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. അതിന് ഏത് രാഷ്ട്രീയ കക്ഷി ആയിക്കോട്ടെ, ഏതൊരു വ്യക്തിയോ ആയിക്കോട്ടെ, അവർ നമ്മൾക്ക് വേണ്ടി നമ്മളുടെ സേവകർ മാത്രമാണ്, അല്ലാതെ അവർ നമ്മുടെ രാജാക്കന്മാരല്ല. നമ്മൾക്ക് വേണ്ടി നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മണ്ണ് ഇന്ന് രാജഭരണത്തിലല്ല ഉള്ളത്, നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഭരണഘടനയിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ചോദിക്കുവാനുള്ള അവകാശം, അറിയുവാനുള്ള അവകാശം, പോരാടുവാനുള്ള അവകാശം, ഇതൊക്കെ നേടിയെടുത്ത മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് ഓരോ സാധാരണക്കാരനും ഉണ്ടാവണം. അപ്പോൾ അവർ രാഷ്ട്രീയം കളിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർ തെരുവിലിറങ്ങേണ്ട സാഹചര്യത്തിലാണ് വരുന്നത്. അത് നമ്മൾ എന്തിനാണ് തെരുവിലിറങ്ങുന്നത്? നന്മയ്ക്ക് വേണ്ടി വേണം തെരുവിലിറങ്ങാൻ. ഇത്തരത്തിലുള്ള കൊടിയ വിഷയങ്ങളെ, അതായത് കുട്ടികളുടെ ഇടയിൽ കഞ്ചാവും ഡ്രഗ്സും ഇതുപോലുള്ള സാധനങ്ങളുടെ ഇൻഫ്ലുവൻസ് അവരെ ഇടയിലേക്ക് എത്തിക്കുന്ന മെയിൻ കണ്ണികളെ കണ്ടെത്തുക. അതിന് സാധാരണക്കാരും നമ്മുടെ സിസ്റ്റത്തിനൊപ്പം നിൽക്കണം. അപ്പം ഭരണകൂടം കുറച്ചും കൂടെ ക്രിയാത്മകമായ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. യോദ്ധാവ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുവഴി കുറേ കാര്യങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടതിൻ്റെ വേരോടെയുള്ളൊരു എന്താ പറയുക, വേരോടെയുള്ളൊരു നിർമ്മാർജ്ജനമാണ്. നിർമ്മാർജ്ജനത്തിലൂടെ മാത്രമേ അവരെ വേരോടെ പിഴുതു മാറ്റിയാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ പുതിയ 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 നല്ല വിത്തുകൾ മുളയെടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർ തുടക്കത്തിലെ കുഞ്ഞുങ്ങളെ തുടക്കത്തിലെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വിപത്തുകൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. ഇനി രക്ഷകർത്താക്കൾ എത്രമാത്രം സ്വന്തം കുഞ്ഞുങ്ങളെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, എത്രമാത്രം കുട്ടികളോട് എത്രമാത്രം രക്ഷകർത്താക്കൾ അവരുടെ കുഞ്ഞുങ്ങളോട് സമയം ചെലവഴിക്കുന്നുണ്ട്. തൻ്റെ ഫോണിനെ പ്രണയിക്കുന്നതിൻ്റെ അത്ര പോലും ഇന്ന് രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കുട്ടികൾ അന്യരോട് അവരുടെ സ്വകാര്യതകൾ ഷെയർ ചെയ്യുന്നത്, അന്യരോട് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നത്, മറ്റൊരാളുടെ ഇടയിൽ അവർ അവരുടെ പുതിയൊരിടം കണ്ടെത്തുന്നത്, അവരുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം മക്കൾക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിയേണ്ടത് ആദ്യം അച്ഛനും അമ്മയും തന്നെയാവണം. അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ പുതു ഇടങ്ങൾ തേടി പോകത്തില്ല, പുതിയ വഴികളിൽ തെറ്റായ വഴികളിലേക്ക് അവരെ എത്തിക്കത്തില്ല. ഇന്ന് നമുക്കറിയാം നമ്മുടെ വീടുകളിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ല. പക്ഷേ ആ ഒരു തെറ്റായ കീഴ്വഴക്കത്തെ മാറ്റിയെടുക്കാൻ തുടക്കം കുറിക്കേണ്ടത് രക്ഷകർത്താക്കൾ തന്നെയാണ്. കാരണം ഓരോ കുഞ്ഞുങ്ങളുടെയും വളർച്ചയും അവരുടെ സമൂഹത്തിലുള്ള അവരുടെ ഇടപഴകലിനും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നത് നമ്മൾ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. കുടുംബങ്ങളിൽ നിന്നും കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നിന്നും പുതിയ തലമുറയ്ക്ക് അവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് കഥകളുണ്ടാവും. ഇത് പണ്ട് കാലങ്ങളിൽ നിങ്ങൾക്കറിയാമായിരിക്കും, മുത്തശ്ശികളും മുത്തശ്ശന്മാരും കുടുംബങ്ങളിലുണ്ടായിരുന്നു. അവർ പറഞ്ഞു കൊടുക്കുന്ന പഴയ കഥകളും പുള്ളുവൻ പാട്ടിലെ കഥ, എന്താ പറയുക, ഓരോ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ അതുപോലെ തന്നെ പഴയ കഥകളും അതുപോലെ തന്നെ പഴയ പാട്ടുകളും ഇതിൻ്റെ എല്ലാം ലാളനയേറ്റ് വളർന്നിരുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് വളരെ ചുരുക്കം ചില നാ ഇടങ്ങളിൽ മാത്രം ഇന്നും എന്താ ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന, നഗരവൽകൃതം ഒട്ടും കടന്നു ചെല്ലാത്ത, നിങ്ങൾ പറയുന്ന പട്ടിക്കാടെന്ന് വിളിപ്പേരുള്ള പലയിടങ്ങളിലും ഇന്നും സ്വർഗം തന്നെയാണ്. ആ സ്വർഗം ഇന്നവിടെ നിലനിൽക്കുന്നത് ഈ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്ക കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിച്ചു പോവാത്തത് കൊണ്ട് മാത്രമാണ്. അത്തരം ഇടങ്ങൾ അത് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നും മാറി എല്ലായിടങ്ങളിലും നമ്മളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന എല്ലായിടങ്ങളിലും കുടുംബങ്ങളിൽ സ്വന്തം രക്ഷകർത്താക്കൾ കുറച്ച് സമയമെങ്കിലും അവരുടെ തിരക്കുകൾ മാറ്റിവെച്ച്, ഫോണിൽ നിന്നും കണ്ണ് മാറ്റി, ഫോണിൽ നിന്നും കണ്ണെടുത്ത് മാറ്റിവെച്ച്, ഫോണിനെ ഒന്ന് സമാധാനത്തോടെ എവിടെയെങ്കിലും ഒതുക്കി വെച്ച് തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം അവരുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ സംസാരിക്കുവാൻ എന്ന് ഓരോ മാതാപിതാക്കളും മുന്നിട്ട് വരുമോ അന്ന് നമുക്കൊരു പരിധി വരെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം നമുക്ക് കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. ആദ്യം തിരുത്തേണ്ടത് കുടുംബത്തിൽ നിന്നും. ആ കുടുംബത്തിന് പിന്തുണയായ ഒരു ഭരണകൂടം പുറത്തുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കഴുകൻ കണ്ണുകളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ വന്ന് ശബ്ദമുയർത്തില്ല. ഒരു കഴുകൻ കണ്ണുകളും അവരെ റാഞ്ചുവാൻ വേണ്ടി ഈ മണ്ണിലേക്ക് വരത്തില്ല. അവിടെ നമ്മൾ ഒന്നായി നിന്ന് കഴിഞ്ഞാൽ ഓരോ പൗരനും രാഷ്ട്രീയം മറന്ന്, രാഷ്ട്രീയ കുതിര കച്ചവടം മറന്ന് നമ്മുടെ നാടിന് വേണ്ടി സംസാരിച്ചാൽ, നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള വിത്തുകളെ ഈ മണ്ണിൽ നിന്നും എന്നേക്കുമായി വേരോടെ പിഴുതു മാറ്റാൻ സാധിക്കും എന്നെനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ തീർത്തും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നമ്മുടെ നാട്ടിൽ എന്താണ് മാറ്റം വരേണ്ടത് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് നമുക്കിതിനെ നേരിടാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളർന്നു വരുന്നൊരു തലമുറ ഇനിയും പുതിയ പുതിയ നല്ല കാഴ്ചകൾ കണ്ട് വളരട്ടെ. Doctor A P J Abdul Kalam പറഞ്ഞതുപോലെ നാളെയുടെ പ്രതീക്ഷ ഇന്നത്തെ കുഞ്ഞുങ്ങളാണ്. അവരെ നമുക്ക് കൈവിടാതെ ചേർത്ത് നിർത്താം. പുതിയൊരു ലോകത്തെ നമുക്ക് കെട്ടി ഉയർത്താം. അതിന് കേരളം എന്നും മുന്നിൽ തന്നെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.